ഹലോ സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം biggest super star Prem Nazir സാറിൻ്റെയും action hero Jayan ചേട്ടൻ്റെയും ഭാവാഭിനയ നടൻ സോമേട്ടൻ്റെയും ഒക്കെ ഇതിൽ, അതുപോലെ അഭിനയ ചക്രവർത്തി സത്യം മാഷുടെയൊക്കെ യൂട്യൂബിലില്ലാത്ത സിനിമകളുണ്ടല്ലോ, അതിൻ്റെ കുറിച്ച് ഓരോ സിനിമകളെക്കുറിച്ച് ഓരോ അവലോകനം ചെയ്യുക. ഫുൾ കഥ പറയുന്നതല്ല, ഫുൾ കഥ പറയാൻ ചിലപ്പോൾ ഒന്നും പിന്നെ പഴയ കാര്യങ്ങൾ ഫുള്ളായിട്ട് ഓർമ്മ വേണമെന്നില്ല. നമ്മൾ കണ്ട സിനിമകൾ തന്നെ എല്ലാം ഓർത്തിരിക്കാൻ കഴിയില്ലല്ലോ. ചിലപ്പോൾ നടീനടന്മാർ വ്യത്യാസം ഉണ്ടാവും. സുകുമാരി എന്ന് പറഞ്ഞിടത്ത് കവിയൂർ പൊന്നമ്മ എന്ന് പറഞ്ഞു പോകും. അപ്പോൾ അതിനൊരു ഒരു കഥാസാരം അത് പറയാം. ഇന്ന് നമുക്ക് പുലിവാലൂടെ തുടങ്ങാം. നസീർ സാറിൻ്റെ പുലിവാൽ യൂട്യൂബിലില്ലാത്ത സിനിമ, നല്ല കോമഡി ഫിലിമാണ് അത്. യു പിന്നെ പുലിവാലിൻ്റെ കഥ എന്ന് പറഞ്ഞാൽ നസീർ സാറ് ഒരു എഴുത്തുകാരനാണ്. ആ സിനിമ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ കാണിക്കുന്നത് നസീർ സാർ ഇങ്ങനെ എന്തോ ഒരു കഥ എഴുതിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ K P S Lalitha Naseer സാറിൻ്റെ ഭാര്യ പിന്നെ നസീർ സാറിനെ വഴക്ക് പറയുന്നത്. അത് ഒരു അടുക്കള വേഷത്തിൽ അടുക്കള ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അങ്ങനെയുള്ളൊരു മുഷിഞ്ഞ വേഷത്തിൽ വന്നിട്ട് കെ പി എസ് ലളിത പറയും, ഏ മനുഷ്യ, നിങ്ങൾക്ക് രാവിലെ തൊട്ട് നിങ്ങൾ കഥ എഴുതുന്നു, ഇത് കഥ ഇങ്ങനെ എഴുതി കഴിഞ്ഞാൽ നമുക്ക് വേറെ ജോലിയൊന്നും വേണ്ടേ, ഭക്ഷണം കഴിക്കണ്ടേ എന്നെല്ലാം പറയും, വഴക്ക് പറയും. നസീർ സാറ് പറയും ഈ കഥയൊന്ന് എഴുതിക്കോട്ടെ എന്ന് പറയും. അവസാനം നസീർ സാറ് ഈ ശല്യം സഹിക്കാൻ വയ്യാതെ പിന്നെ വേറെ നാട്ടിൽ പോയി ജോലി ചെയ്യാൻ തീരുമാനിച്ചിട്ട് യാത്ര പുറപ്പെടുന്നത്. അങ്ങനെ യാത്ര പുറപ്പെട്ടിട്ടൊരു ബസ് കയറാൻ പോകുമ്പോൾ അവിടെ സോമനും ഭാര്യയും നടന്നു വരും. ജയഭാരതിയാണ് സോമൻ്റെ ഭാര്യ. സോമനൊരു ഹാൻഡ് ബാഗിലിട്ടിട്ട് പൈസക്കാരൻ്റെ ലുക്കിലാണ്. അന്ന് പൈസക്കാരുടെ ലുക്കാന്ന് ഈ ബസ് യാത്രക്കെല്ലാം പോകുമ്പോൾ ഹാൻഡ് ബാഗ് ഉണ്ടെങ്കിൽ പൈസക്കാരാന്ന് അർത്ഥം. അതൊരു ഷൂ ഇട്ട് കഴിഞ്ഞാൽ പൈസക്കാരനാണെന്ന് അർത്ഥം. സാധാരണക്കാർക്ക് ഷൂ ഒന്നും വാങ്ങാൻ കഴിയില്ല, സാധാരണ ചെരുപ്പായിരിക്കും. പിന്നെ സാധാരണക്കാർക്ക് ഈ ഹാൻഡ് ബാഗൊന്നും ഉണ്ടാവില്ല. യാത്ര ചെയ്യുമ്പോൾ ഒരു സഞ്ചിയിൽ ഡ്രസ്സെല്ലാം ഒരു സഞ്ചിയിലാക്കിയിട്ടാണ് അവർ പോകുക. അപ്പോൾ ഹാൻഡ് ബാഗിലിട്ടിട്ട് വരും പൈസക്കാരനെന്ന് മനസ്സിലായിക്കോളും. അപ്പോൾ അങ്ങനെ സോമനെ കണ്ട ഉടനെ നസീർ സാറ് പിന്നെ ഹലോ മിസ്റ്റർ ബാബു എന്ന് പറഞ്ഞിട്ട് പിന്നെ സോമൻ വരും, നസീർ സാറത് കൈ കൊടുക്കും. അപ്പോൾ നസീർ സാറിൻ്റെ പിന്നെ ക്ലാസ്മേറ്റാണ് പണ്ട് ഈ സോമൻ. പിന്നെ അവർ കണ്ടുമുട്ടിയില്ല, പിന്നെ ഇപ്പാന്ന് കണ്ടുമുട്ടുന്നത്. അപ്പോൾ സോമൻ പരിചയപ്പെടുത്തും, ഇതെൻ്റെ ഭാര്യ ലത, ഇവള് പിന്നെ അമ്മയുടെ നാട്ടിലേക്കായിട്ട് പോകുന്നതാണ്. അവർ പറയും അമ്മയുടെ വീട്ടിലേക്ക് പോകുന്നതാണ്. അപ്പോൾ ബാബുവിനെ കണ്ട് നന്നായി, എനിക്ക് ഞാൻ കൂടെ പോകാൻ തീരുമാനിച്ചത്, പക്ഷേ ഇനി തിരക്കാന്ന്, ഇതാകുമ്പോൾ ബാബുവിനെ ഏൽപ്പിക്കാം, ഒന്ന് ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞിട്ട് നസീർ സാറിനെ ഏൽപ്പിച്ചിട്ട് ജയഭാരതി ഏൽപ്പിച്ചിട്ട് സോമൻ പോകും. സോമൻ ആ ഒരു സീനിലേ ഉള്ളൂ, പിന്നെ ക്ലൈമാക്സിലൊരു സീനിൽ.
അപ്പോൾ നസീർ സാറും ജയഭാരതി അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി പിന്നെ ബസ് കയറും. പിന്നെ ബസ് പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു കാട് പോലത്തെ സ്ഥലത്തുനിന്ന് പിന്നെ ടയറ് പഞ്ചറായി പോകും. രാത്രി മറ്റേ സമയമായി. ബസ്സിൽ നിന്ന് എല്ലാവരും ഇറങ്ങി ആ കാട് പോലത്തെ സ്ഥലത്ത് ഒരാൾ മരത്താണല്ലോ ഇരിക്കും, അവിടെ എവിടെയെങ്കിലും പോയിരിക്കും. വൈകിട്ടായിട്ടാണ്, രാത്രിയായില്ല, വൈകുന്നേരത്തെ ഒരു സമയത്താണ്. പിന്നെ അവിടെ എല്ലാവരും മാറി മാറി ഇരുന്നല്ലോ. അപ്പോൾ ജയഭാരതി അടുത്തിരിക്കുമ്പോൾ നസീർ സാറ് അവിടെ സംസാരിക്കാൻ പോകും. പിന്നെ അന്നേരമാണ് കഥ ഇവിടെ ചുരുളഴിയുന്നത്. ഈ നസീർ സാറിൻ്റെ കാമുകിയാണ് ജയഭാരതി. പിന്നെ ഫ്ലാഷ് ബാക്ക് ഫ്ലാഷ് ബാക്കാണ് അത്. ഇവർ സ്നേഹിക്കുന്നതും കോളേജിൽ നിന്ന് പാട്ട് പാടുന്നതും എന്ന് അതിലെ പാട്ട് അന്നേരം ആ ഓർമ്മ അവരിരുന്നിട്ട് തമ്മിൽ ഓർമ്മിക്കുന്ന പാട്ടാണ്. പാതിരാ നക്ഷത്രം കതകടച്ചു, പാദവിളക്കുകൾ കണ്ണടച്ചു, സ്വപ്നത്തിൻ നിദ്രതൻ പൂവനം പൂക്കുവാൻ നിദ്രതൻ തേരേറാനോ മലാളേ പാതിര എന്ന് പറഞ്ഞ നല്ല പാട്ട്. പിന്നെ അത് കഴിഞ്ഞ് ഇവർ സംസാരിക്കാൻ തുടങ്ങിയല്ലോ. സംസാരിക്കാൻ പിന്നെ പണ്ടത്തെ അല്ല, ആദ്യം സംസാരിക്കാനല്ല, ഇത് പഴയ കാര്യം. പിന്നെ ഫ്ലാഷ് ബാക്കിൽ ഇവർ സ്നേഹത്തിലാകുന്ന കാര്യം, പിന്നെ ജയഭാരതി വലിയ പൈസക്കാരത്തി, നസീർ സാർ പാവപ്പെട്ട, അവസാനം ഇങ്ങനെ അവർ സ്നേഹിച്ച് പിന്നെ പിന്നെ ഓരോരോ പാട്ട് അതിൻ്റെ ഇടയിൽ സ്നേഹിക്കുന്ന ഫ്ലാഷ് ബാക്കിൽ വരും. ലജ്ജാവതി ലജ്ജാവതി നിൻമിഴികളടഞ്ഞു എന്നുള്ളൊരു പാട്ട്. പിന്നെ വസന്തമെന്നൊരു കന്യകയായോ, ഈ പാട്ടിലെ ഫ്ലാഷ് ബാക്കിൽ വരും. അവസാനം കല്യാണത്തിൻ്റെ സമയം അടുത്തൊരു വീട്ട് വീട്ടുകാരെ എതിർത്തിട്ട് നസീർ സാറിന് ജയഭാരതിയെ കല്യാണം കഴിക്കാൻ കല്യാണം കഴിക്കാൻ പറ്റില്ല. അപ്പോൾ ഒരു വലിയ പണക്കാരൻ വന്ന് കല്യാണം കഴിക്കുമെന്ന് മാത്രം അറിയാം നസീർ സാറിന്. ഈ സോമനാന്ന് ഒന്നിച്ച് പഠിച്ച സോമനാന്നറിയില്ല. ഇപ്പം പിന്നെ ഈ ഫ്ലാഷ് ബാക്കിൽ കാണിക്കുമ്പോൾ സോമനൊന്നും കാണിക്കുന്നില്ല. അങ്ങനെ വലിയൊരു പണക്കാരൻ ജയഭാരതി കല്യാണം കഴിച്ച് പോകുന്ന നസീർ സാർ പിന്നീട് കെ പി സി ലളിതനെ കല്യാണം കഴിക്കുന്നത്. കെ പി സി ലളിത ആകെ രണ്ട് സീനിലേ ഉള്ളൂ ഒരു ഫസ്റ്റ് കഥ എഴുതുമ്പോൾ കാണിക്കുന്നത്. നസീർ സാറിൻ്റെ ഭാര്യയായിട്ട് അങ്ങനെ ഉണ്ടെന്ന് മാത്രം. ഫുൾ ടൈം നസീർ ജയഭാരതിൻ്റെ കഥ തന്നെയാണ് ഫുള്ള്. അത് ഫ്ലാഷ് ബാക്കിൽ കാണിക്കുന്നത് മാത്രം. സോമനും കെ പി സി ലളിതും അതിൽ റോളില്ല, ആകെ രണ്ട് മിനിറ്റേ ഉള്ളൂ രണ്ടാളും. അങ്ങനെ ഈ ബസ് പിന്നെ ടയറെല്ലാം പഞ്ചർ, ടയർ പഞ്ചറായാലും കാര്യമായ റിപ്പയറാണ്, മെക്കാനിക്കിനെ കൊണ്ടുവരണോ ഇവിടുത്തെ നാട്ടിൽ പോയിട്ട്. അങ്ങനെ മെക്കാനിക്കിനെ കൊണ്ടുവരുന്ന സമയത്ത് പിന്നെ അവിടെ കുറച്ച് രണ്ട് വില്ലന്മാർ വരും ജയഭാരതി അടങ്ങാറൊക്കെ. അപ്പം നസീർ സാറായിട്ട് അവിടെ ഫൈറ്റ് ഫൈറ്റ് ചെയ്തിട്ട് അവർ രണ്ടാളും കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് പോകും. പിന്നെ പിന്നെ അവർ കുറേ ആളും കൂട്ടിയിട്ടെല്ലാം വരും ലാസ്റ്റ് ക്ലൈമാക്സിൽ. ആ ക്ലൈമാക്സിൽ വരുന്ന സമയത്ത് അതിൽ പി ജി വിശ്വം വില്ലൻ്റെ കൂട്ടത്തിൽ പി ജി വിശ്വംഭരനെല്ലാം ഉണ്ട്. ഒരു വില്ലനായിട്ട് പി ജി വിശ്വംഭരനാണ്. അന്ന് പി ജി വിശ്വംഭരൻ ശശികുമാറിൻ്റെ അസിസ്റ്റൻ്റാണ്. അന്നത്തെ കാലത്ത് ഈ നമ്മൾ ഈ വില്ലന്മാരുടെ ഇടയിൽ കുറേ നാലഞ്ചാളെ കാണുന്നെന്ന് അതൊന്നും വേറെ നടന്മാരൊന്നുമല്ല, ഈ സെറ്റിലുള്ള ആൾക്കാരനായിരിക്കും, നമുക്കറിയില്ലല്ലോ. അപ്പോൾ ചിലപ്പോൾ കഥാകൃത്തന്നെ അതിലുണ്ടാവും, അസിസ്റ്റൻറ്റ് കുറേ അസിസ്റ്റൻറ്റ് സംവിധായകരുണ്ടല്ലോ, അതിനെല്ലാം പിടിച്ചിടും ഈ വില്ലന്മാരുടെ കൂട്ടത്തിൽ. പിന്നീട് അവർ പ്രശസ്തരായ നമുക്ക് പഴയ പടം കാണും, തിരുവോ ഇത് പി ജി വിശ്വംഭരൻ അങ്ങനെ പറയും നമ്മൾ.
നമ്മൾ അന്നത്തെ ചെറുപ്പത്തിൽ നമ്മൾ വിചാരം ഇതെല്ലാം വേറെ ഏതെല്ലോ നടന്മാർ അതിനായിട്ട് പൈസ കൊടുത്ത് വരുത്തിച്ചതാണ്. അതിലെ സെറ്റിലുള്ള ആൾ തന്നെയാണ് ഇങ്ങനെയുള്ള അഭിനയിക്കുന്നതല്ല. അങ്ങനെ ക്ലൈമാക്സിൽ വി ജി വിശ്വംഭരനും കുറേ ആൾക്കാരെല്ലാം മതി ജയഭാരതിനെ തട്ടിക്കൊണ്ട് പോകും ലോറിയിൽ, ഒരു ലോറി കൊണ്ടുവന്നിട്ട്. അന്നേരം നസീർ സാർ പിന്നാലെ പോയി, കാരണം സോമനെ ഏൽപ്പിച്ചതല്ലേ ജയഭാരതിയെ, നസീർ സാറിനോട് ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞിട്ട്. പിന്നെ നസീർ സാറിന് ഉത്തരം പറയണ്ടേ സോമനോട്. പിന്നെ മാത്രമല്ല പഴയ കാമുകിയോ സോമൻ നസീർ സാർ തട്ടിക്കൊണ്ട് പോയെന്ന് വിചാരിക്കൂലേ. ആ അങ്ങനെ നസീർ സാറ് ലോറിൻ്റെ പിന്നാലെ ഓടിയിട്ട്, ഇതിനു മുമ്പ് ഞാൻ പറഞ്ഞത് അത് ഒരു അമ്പത് നൂറ് മീറ്റർ ഇപ്പുറത്ത് നസീർ സാർ ലോറിയിലേക്ക് ചാടിക്കളയും. അന്നേരം തിയേറ്ററിലെ സ്ത്രീകളെല്ലാം ദൈവമേ എന്ന് വിളിച്ചത് ആ രംഗം കണ്ടിട്ട്. അങ്ങനെ നസീർ സാർ അവിടുന്ന് എല്ലാത്തിനും അടിച്ചോടിച്ച് അപ്പോഴത്തേക്ക് പോലീസ് വന്ന് എല്ലാവരും സ്റ്റേഷനിൽ കൊണ്ടുപോകും. ബസ്സിലിറങ്ങി എല്ലാത്തിനും സ്റ്റേഷനിൽ നസീർ സാർ അടക്കും. അപ്പോൾ അവിടെ സോമനെ വിവരം അറിയിച്ചിട്ട്, ഭർത്താവിനെ വിവരം അറിയിച്ച് സോമനും അവിടെ എത്തും. സോമൻ പറയും, എന്താ ബാബു ഇത് സംഭവിച്ചതെന്ന് ചോദിക്കും. അപ്പോൾ നസീർ സാർ ഫുള്ള കഥയെല്ലാം പറയും. ഇനി നിനക്ക് വിശ്വസിക്കാമെങ്കിൽ വിശ്വസിക്കാമെന്ന് പറയും. ബാക്കി കാര്യം എല്ലാം വിശ വിശദീ വിശദീകരിച്ച് തരാമെന്ന് എന്നെക്കൊണ്ട് പറ്റില്ല, നടന്ന സംഭവം ഇതൊക്കെയാണ് സംഭവം, നിനക്ക് വിശ്വസിക്കാമെങ്കിൽ വിശ്വസിക്കാമെന്ന് സോമനോട് പറയും. സോമനെന്തെങ്കിലും സംശയം കൂടി, അതാണ് കഥ. പിന്നെ ഈ പുലിവാലിൻ്റെ ഇത് ചെറിയൊരു അവലോകനം. അപ്പോൾ പുലിവാലിൻ്റെ പിന്നെ സിനിമ ഇറങ്ങിയ ശേഷം എല്ലാവരും അടുത്തുള്ള ചായക്കടയിൽ നിന്ന് പിന്നെ ഇത് പാട്ട് പുസ്തകം, പാട്ട് സൂപ്പറാന്നല്ലല്ലോ. അപ്പോൾ അന്ന് പതിനഞ്ച് പൈസ കൊടുത്താൽ പാട്ട് പുസ്തകം കിട്ടും. തൊട്ടടുത്തുള്ള ചായക്കടയിൽ തന്നെ പാട്ട് പുസ്തകം ഇങ്ങനെ തൂക്കിയിട്ടിട്ടുണ്ടാവും. അവസാനം പാട്ട് പുസ്തകം കിട്ടാണ്ടായി. എല്ലാവരും പാട്ട് പുസ്തകത്തിന് പോയിട്ട് പതിനഞ്ച് പൈസ കൊടുത്ത് വാങ്ങാൻ നോക്കുമ്പോൾ പാട്ട് പുസ്തകം തീർന്നു. അടിപൊളി പാട്ട് നസീർ സാറിൻ്റെ അതുണ്ടല്ലോ. പിന്നെ ഇത് പിന്നെ സൂപ്പർ ഹിറ്റായിട്ടില്ല, ഹിറ്റ് ഫിലിമാണ്. പക്ഷേ ഇത് ബി ക്ലാസ്സിലും സി ക്ലാസ്സിലും ഹൗസ്ഫുള്ളായിട്ട് ഭയങ്കര പിന്നീട് ഓടി. ഗ്രാമത്തിൽ എല്ലാ സ്ത്രീകളും കുട്ടികളെല്ലാം ഈ പടം കാണാൻ വേണ്ടിയിട്ട്. എ ക്ലാസ്സിനേക്കാളും വിജയിച്ച ബി സിയിലാണ്. പിന്നീട് ഇത് റീ റിലീസ് ചെയ്തിന്. അന്നേരം ആ സമയത്ത് ഞാനൊന്ന് കണ്ടിരുന്നു. ഫസ്റ്റും കണ്ട് പിന്നെ റീ റിലീസിൻ്റെ സമയത്ത് വീണ്ടും ഒന്ന് കണ്ട്. ഓക്കെ.